ഹലോ, ഞാൻ നിങ്ങളുടെ അവിടെ നിന്ന് ഈ ഡൈ മേടിച്ച് ഉപയോഗിച്ച്, അപ്പൊ ഉപയോഗിച്ചപ്പോൾ നമുക്ക് നല്ല ഒരു പോസിറ്റീവായ ഒരു റിസൾട്ടാണ് കിട്ടിയത്. എനിക്കിപ്പോൾ 62 വയസ്സായി. ഞാനൊരു 10-20 കൊല്ലം മുമ്പ് ആദ്യമായി ഡൈ ഉപയോഗിച്ചിട്ട് അത് ഉപയോഗിക്കാൻ പറ്റാതെ അലർജിയൊക്കെ ആയിപ്പോയോണ്ട് പിന്നെ ഡൈ ചെയ്യാതെ നടക്കുമായിരുന്നു ഇത്രയും നാളും. ഇപ്പൊ അടുത്ത ദിവസം എൻ്റെ മകളുടെ വിവാഹമാണ്. അപ്പൊ എല്ലാവരും നിർബന്ധിച്ച് ഞാനത് ഫേസ്ബുക്കിൽ നിങ്ങളുടെ ഈ പരസ്യം കണ്ട് അങ്ങനെ ഒന്ന് പരീക്ഷിച്ചു നോക്കാനായിരുന്നു. പേടിയായിട്ട് വെച്ചോണ്ടിരിക്കുവായിരുന്നു. കാര്യം നിങ്ങളുടെ മേടിച്ചിട്ട് 2 മാസമായി ഇവിടെ വന്നിട്ട് ഇനി പേടിയായിട്ട് അത് ഉപയോഗിക്കാതിരുന്ന ധൈര്യമായിട്ട് ഇപ്പം അത് ഞങ്ങളത് പരീക്ഷിച്ചു നോക്കി. പക്ഷെ അതെല്ലാം നല്ല ഇതായി. ഇനി അലർജി ഒന്നും ഉണ്ടായില്ല. ഇത്രയും സമയമൊന്നും ആയിട്ടൊരു കുഴപ്പവും ഉണ്ടായില്ല. നിങ്ങളുടെ ഈ പ്രൊഡക്റ്റിന് വളരെയധികം നന്ദി കേട്ടോ. ഞാൻ നമ്മൾക്ക് അറിയാവുന്ന ആൾക്കാരോട് ഞാൻ പറയും. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പേടിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് ചെയ്യാതിരുന്നതാ. പിന്നെ ഇപ്പം വീണ്ടും അത് നല്ലൊരു റിസൾട്ട് കിട്ടി. അലർജി ഒന്നും ഉണ്ടാകാതെ ഒരു കുഴപ്പമില്ലാതെ ഇപ്പം ഒരു നല്ല കളറ് കിട്ടിയിട്ടുണ്ട്. വളരെ നന്ദി കേട്ടോ നിങ്ങളുടെ ഈ ഉൽപ്പന്നത്തിന്.